ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? ഞാനും ഇപ്പോൾ അത്യാവശ്യം ഹാപ്പിയൊക്കെ തന്നെയാണ്. അതിൻ്റെ റീസൺ ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ട ആ ഒരു കാര്യം തന്നെയാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ കണ്ണനെ കൊണ്ട് ചെയ്യിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അത് എന്നെക്കൊണ്ട് സാധിക്കുന്നില്ലല്ലോ സാധിക്കുന്നില്ലല്ലോ അല്ലെങ്കിൽ അവന് സാധിക്കുന്നില്ലല്ലോ, അതൊക്കെ എൻ്റെ ഭയങ്കരമായൊരു വിഷമായിരുന്നു. പക്ഷേ ഇപ്പോൾ ചെറിയ രീതിയിലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഞാൻ വിചാരിക്കുന്നിടത്ത്, ഇപ്പോൾ ഞാൻ അവൻ നടന്നു തുടങ്ങിയെന്നോ അവൻ ഒരുപാട് ചേഞ്ചെന്നോ ഒന്നുമല്ല പറയുന്നേ. നമുക്കൊന്നും ഇല്ലാണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ട് ഇനി ഒന്നുമില്ല നമുക്ക് മുന്നോട്ട് എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഏതെങ്കിലും ആഴങ്ങളിലേക്ക് ഇങ്ങനെ പോവാണ്. ഇപ്പോൾ എല്ലാ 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 കാര്യങ്ങളും ഇതായിട്ടല്ല കേട്ടോ ഞാൻ പറയുന്നത്. എല്ലാ കാര്യങ്ങളും ചിലപ്പം മറുവശത്ത് നല്ല രീതിയിൽ നടക്കുന്നുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിൽ നമ്മളിങ്ങനെ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് കയറി പിടിക്കാനായിട്ടൊരു കച്ചിത്തുരുമ്പ് കിട്ടുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു സന്തോഷം ഉണ്ടല്ലോ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് ചെറിയ രീതിയിലെങ്കിലും അവൻ ഞാൻ വിചാരിക്കുന്നിടത്ത് അവൻ്റെ കൈകാലുകൾക്കൊക്കെ എത്താൻ പറ്റുന്നു എന്നുള്ളത് തന്നെ എനിക്ക് എനിക്ക് കിട്ടാവുന്ന വലിയ സന്തോഷമാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ഞാനിപ്പോൾ എന്തൊരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഞാൻ എത്രയൊക്കെ എഫേർട്ട് എടുത്താലും പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട് കാണാനുണ്ടാവില്ല എന്നുള്ളത് എനിക്ക് എനിക്ക് നല്ല പോലെ അറിയാവുന്നൊരു കാര്യമാണ്. എപ്പം എത്രയൊക്കെ നമ്മൾ ആഗ്രഹിച്ചാലും അല്ലെങ്കിൽ നമ്മളത് എത്രയൊക്കെ ഇങ്ങനെ ആ ചിലരൊക്കെ നമ്മളടുത്ത് വന്ന് പറയാറുണ്ട്, നാളെ kannan നടക്കട്ടെ, kannan വേഗം ഇരിക്കുന്നു നടക്കുന്നതും കാണാനാണ് നമ്മൾ കാത്തിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നുണ്ട് എങ്കിൽ പോലും നമ്മൾ യാഥാർത്ഥ്യം എന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിന് നമ്മൾ ഉൾക്കൊണ്ടേ പറ്റൂ. ഇപ്പോൾ അത്യാവശ്യം ഇരിക്കുന്ന എന്തെങ്കിലും കൈകാലുകളൊക്കെ അനക്കി എന്തെങ്കിലും ഒരു ടോയ്സ് ആണെങ്കിലും പിടിച്ച് ഇരുന്ന് കളിക്കുന്ന അങ്ങനത്തെ ഒരു കുട്ടിയാണ്, അല്ലെങ്കിൽ പിടിച്ചെങ്കിലും നിൽക്കുന്ന ഒരു കുഞ്ഞാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആഗ്രഹിക്കാം നാളെ നടക്കുമെന്നുള്ളത്. പക്ഷേ കണ്ണനെ സംബന്ധിച്ചിട്ട് ഒന്നേന്ന് തുടങ്ങേണ്ട കാര്യമാണ്. നമുക്കൊരു കുട്ടിക്ക് ആദ്യം വേണ്ടതെന്ന് പറഞ്ഞാൽ ഹെഡ് കൺട്രോളാണ്. നമ്മൾ ജനിച്ചൊരു കുഞ്ഞ് നമ്മൾ ആദ്യം തന്നെ ആ കുട്ടിയുടെ തല ഉറച്ചു എന്നാണ് നമ്മൾ ചോദിക്കുക അല്ലേ. തല ഉറച്ച് കഴിയുമ്പോഴാണ് പിന്നെ നടുവിനാണെങ്കിലും ഒരു ബലം വരുന്നതും, പിന്നെയാണ് ആ കുഞ്ഞൊന്ന് കമഴ്ന്ന് പോകുന്നതും, കമഴ്ന്നിടത്തു നിന്നാണ് ആ കുഞ്ഞൊന്ന് നീങ്ങി നിരങ്ങി ഇഴഞ്ഞൊക്കെ തുടങ്ങുന്നത്. നീങ്ങി നിരങ്ങി ഇഴഞ്ഞൊക്കെ തുടങ്ങുമ്പോഴാണ് ജസ്റ്റ് പതുക്കെ ഒന്ന് മുട്ടുകുത്താൻ തുടങ്ങുക, മുട്ടുകുത്തി മുട്ടിലഴയാൻ തുടങ്ങുക, മുട്ടിലഴയുന്നിടത്ത് നിന്നാണ് പതുക്കെ പതുക്കെ പിടിച്ച് നിൽക്കാൻ തുടങ്ങുക അല്ലേ. പിടിച്ച് നിൽക്കുന്നിടത്ത് നിന്നാണ് പിടിച്ച് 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 നടക്കാൻ തുടങ്ങുക, പിന്നെയാണ് ആ പിടുത്തം വിടുക അല്ലേ. അപ്പോൾ എത്ര സ്റ്റെപ്പുകളായിട്ടാണ് നമ്മളൊരു കുട്ടി നടക്കുന്നത്. അപ്പോൾ നമ്മളുടെ കണ്ണമോനെ സംബന്ധിച്ച് ഫസ്റ്റ് വരേണ്ട ഒരു കാര്യമാണ് ഹെഡ് കൺട്രോൾ ആവാന്നുള്ളത്. അപ്പോൾ അതവന് പൂർണ്ണമായിട്ടും ആയിട്ടില്ല. അപ്പോൾ ആ ഫസ്റ്റ് സ്റ്റെപ്പ് പോലും കംപ്ലീറ്റ് ആവാത്തൊരു കുഞ്ഞിൻ്റെ ഞാൻ ഇത്രയും സ്റ്റെപ്പുകൾ കഴിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് നടക്കുക എന്നുള്ള ഒരു പ്രൊസീജിയർ. അപ്പോൾ അതിൽ അതിനെപ്പറ്റി ഞാൻ ആഗ്രഹിച്ചിട്ട് ആഗ്രഹിക്കാം, ആഗ്രഹിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ വലിയൊരു പ്രതീക്ഷ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വിഷമമായിരിക്കും. പക്ഷേ നമ്മളുടെ നമ്മളുടെ എന്താ അമ്മ മനസ്സ് ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. ഞാൻ പിടിച്ചിട്ടാണെങ്കിൽ പോലും അവൻ കുഞ്ഞിക്കാലുകളൊക്കെ ഒന്നിങ്ങനെ നിലത്ത് വെക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ കൂടുതലൊന്നും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമൊക്കെ അവനിങ്ങനെ നിർത്താറുണ്ടായിരുന്നു പിടിച്ചിട്ട്. പക്ഷെ ഇപ്പോൾ അവൻ ഹൈറ്റ് വെച്ച് അവൻ്റെ ഇടത്തെ കാലിന് ചെറിയൊരു നല്ലൊരു വളവുണ്ട്. അതിനാണ് ഗേറ്റർ യൂസ് ചെയ്യാനായിട്ട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവന് സമ്മതിക്കില്ല. അവന് പിന്നെ കരയിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് എന്നിലെ അമ്മ ചിലപ്പോൾ അതിന് അവനെ കരയിപ്പിക്കേണ്ടത് കാരണം, അത് കാണാൻ പറ്റാത്തത് കാരണം ഞാനും പിന്നെ വേണ്ട അവൻ വിഷമിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാനും വേണ്ടാന്ന് വെക്കും ചില സമയങ്ങളിൽ. അപ്പോൾ അങ്ങനെ അവൻ്റെ കാലിന് ചെറിയൊരു വളവുമുണ്ട്. എന്നാലും നമ്മൾ പിടിച്ചിട്ടാണെങ്കിലും അവൻ സ്ട്രൈറ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു അവന്. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് എനിക്കത് അങ്ങനെ നിർത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവന് ഹൈറ്റ് വെച്ച് വരുന്നത് കൊണ്ടോ എല്ലാവിടെയും നമ്മൾ സപ്പോർട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടോ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, എനിക്കങ്ങനെ പറ്റിയിരുന്നില്ല. അപ്പോൾ അതെനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമുണ്ടാക്കിയിരുന്ന കാര്യം. പക്ഷെ ഇപ്പോൾ ഞാനിങ്ങനെ ചെറിയ രീതിയിൽ അവന് തെറാപ്പികൾ കൊടുക്കുമ്പോൾ അവനെ കൊണ്ട് അത് സാധിക്കുന്നുണ്ട്. അപ്പം അതെനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിന് സന്തോഷം തന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്കുവെച്ചത്. പിന്നെ kannan എപ്പോഴും കംഫർട്ടബിളായിട്ടുള്ളൊരു പൊസിഷൻ എന്ന് പറയുന്നത് കിടക്കുന്നത് തന്നെയാണ്. അവനെപ്പോഴും എപ്പോഴും മലർന്ന് കിടക്കുന്നതാണ്. അവനെ മലർത്തിയാണ് എപ്പോഴും കിടത്താറുള്ളത്. അതുകൊണ്ട് തന്നെ അവനെപ്പോഴും കംഫർട്ടബിളായിട്ടുള്ളത് ആ മലർന്ന് കിടക്കുന്നത് തന്നെ. ചെരിച്ച് കിടത്തുന്നത് പോലെ അവന് ഇഷ്ടം. പക്ഷെ ഇപ്പം അങ്ങനെ വിഷയമൊന്നുമില്ല കേട്ടോ. ചെരിച്ചൊക്കെ നമുക്ക് കിടത്തിയാലും അങ്ങനെ കരച്ചിലോ വാശിയോ ഒന്നുമില്ല, പെയിനില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെരിച്ചും കമഴ്ത്തിയൊക്കെ കിടത്തുമ്പോൾ ബോഡി ഭയങ്കര പെയിനാണ്. ഒട്ടും ഫ്ലെക്സിബിൾ അല്ലായിരുന്നു അവൻ്റെ ബോഡി. പക്ഷെ ഇപ്പം അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഞാൻ പരമാവധി അവൻ്റെ ഒരു രാവിലത്തെ കുളിയും കാര്യങ്ങളും ഒക്കെ കഴിയുമ്പോൾ അവനെ ഞാൻ ചെയറിലിരുത്തും. കല്യാണിയുള്ള ദിവസമാണെങ്കിൽ പിന്നെ പറയണ്ട, അവളിങ്ങനെ ഉന്തിയും കൊണ്ടൊക്കെ നടക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവളോരോ കുസൃതികളൊക്കെ കാണിച്ച് നടക്കുമ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇരുത്തുന്നത് എപ്പോഴും നടുവിന് നല്ല നല്ലതാണ്. നടുവൊന്ന് നടുവൊന്ന് സപ്പോർട്ട് ചെയ്യാനൊക്കെ നല്ല കാര്യം. പിന്നെ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഇരുത്തുന്നത് കൊണ്ടാണോ നടു വളഞ്ഞു പോകുന്നത്, ഉറയ്ക്കാത്ത ആ ഒരു നട്ടെല്ലാണല്ലോ, അപ്പോൾ അതിങ്ങനെ ഇരുത്തിയിട്ടാണ്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, കൂടുതലും കിടത്തുന്നത് കൊണ്ടാണ് നടു വളഞ്ഞ് പോയിട്ടുള്ളത്. നമ്മൾ കൂടുതലും അങ്ങനെയാണല്ലോ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇരുത്തുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. അപ്പോൾ ഞാൻ കുറേ നേരമൊക്കെ ഇങ്ങനെ അവനെ ചെയറിലൊക്കെ ഉന്തിയൊക്കെ കൊണ്ട് നടക്കാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെയറിൽ ഉന്തി. അപ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് കല്യാണിനെ സ്കൂളിൽ കൊണ്ടുവന്നാക്കാനായിട്ട് എനിക്ക് ഈ ചെയറിൽ വേണമെങ്കിൽ കൊണ്ടുപോകാമല്ലോ അവനെ എന്നുള്ളത്. പക്ഷേ നമ്മളെ വഴി ഇത്തിരിയും കൂടെ നല്ലതായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ ചെളിയും വെള്ളമൊക്കെ ആയിട്ടേ ആകെ മോശമായി കിടക്കുന്നൊരു വഴിയാണ്. അപ്പോൾ അവിടേക്ക് ഞാൻ ഈ ചെയർ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ചെയർ ആകെ മോശമായി പോകും. പിന്നെ ഞാൻ വിചാരിക്കും ഇങ്ങനത്തെ ഒരു ചെയർ ഒരെണ്ണം കൂടെ മേടിച്ചാലോ, അകത്ത് യൂസ് ചെയ്യാൻ ഒരെണ്ണം, പുറത്തിങ്ങനെ അത്യാവശ്യം ഇപ്പം അമ്പലത്തിലേക്കോ, ഇവിടെ അമ്പലം എടുത്തിട്ടുണ്ട്, നടന്നു പോകേണ്ട ദൂരത്തിൽ അമ്പലമുണ്ട്, പിന്നെ അതുപോലെ സ്കൂളും, അതിനൊക്കെ വേണ്ടി എനിക്ക് ഒരു ചെയർ. പക്ഷേ ഈ ചെയറെന്ന് എന്റെ അടുത്ത് എല്ലാവരും ചോദിക്കുന്നതാണ്, ഈ ഒരു ചെയറിന് എത്ര രൂപയാണ്, അല്ലെങ്കിൽ ഇത് എവിടെ നിന്നാണ് കിട്ടുക. നല്ല നല്ലൊരു ചെയറാണ് കേട്ടോ. അതൊരു വീൽ ചെയറും ആണ്, അതുമ്മേ തന്നെ ഒരു സി പി ചെയറിൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഹെഡ് കൺട്രോൾ ആയിക്കോട്ടെ, അതുപോലെ നമ്മുടെ കാലിൻ്റെ രണ്ട് ഭാഗവും ഒന്ന് ഒരു അഡാപ്റ്റർ പോലെ യൂസ് ചെയ്യുന്ന ഒരു ചെറിയൊരു ഭാഗം അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീൽ ചെയറിൻ്റേതായിട്ടുള്ള കാര്യങ്ങളും അതിലുണ്ട്, അതുപോലെ തന്നെ ഒരു സി പി ചെയറിൻ്റേതായിട്ടുള്ള പല കാര്യങ്ങളും അതിലുണ്ട്. അപ്പോൾ ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളൊരു ചെയർ തന്നെയാണ്. അതിനെനിക്ക് thanks പറയേണ്ടത് കൊടകര പഞ്ചായത്തിനോട് തന്നെയാണ് കേട്ടോ. അവിടെ എന്ത് ഇങ്ങനെ ക്യാമ്പുകളോ ബി ആർ സിയുടേതായിട്ടുള്ള കുട്ടികൾക്ക് എന്തെങ്കിലും കൂടെ എന്തുണ്ടെങ്കിലും അവിടുത്തെ ഉദ്യോഗസ്ഥർ ആരായിക്കോട്ടെ, ബി ആർ സിക്കാരായിക്കോട്ടെ, അംഗനവാടി ടീച്ചറായിക്കോട്ടെ, അവിടുത്തെ പ്രസിഡൻ്റ് ആയിക്കോട്ടെ, ഒക്കെ നമ്മളെ അറിയിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഓരോ ക്യാമ്പുകൾക്കും കണ്ണനെ എടുത്ത് ഞാൻ പോവാറുള്ളത്. അപ്പോൾ പലയിടത്തും പോയിട്ട് എനിക്ക് പല സാധനങ്ങളും കണ്ണന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സി പി ചെയറുകൾ രണ്ടെണ്ണം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഈ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, നമ്മൾ തൃശ്ശൂർ ജില്ലയാണ്, ദൂരെയൊക്കെ ആണെങ്കിൽ എനിക്കത് എത്തിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. തൃശ്ശൂർ ജില്ലയിൽ ഞങ്ങൾ ഇരിഞ്ഞാലക്കുട തുമ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ ഏരിയയിലൊക്കെ ഉള്ള ആര് ആർക്കെങ്കിലും ആ രണ്ട് സി പി ചെയറും ഒരു സ്റ്റാൻഡിങ് ഫ്രെയിമും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അതിപ്പോൾ ഞാനിവിടെ വീട്ടിൽ പുതിയ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് കൊണ്ടുവന്നിടാൻ സ്ഥലം ഇല്ലാണ്ട് പുറത്താണ് അതിട്ടിരിക്കുന്നത്. അപ്പം അത് നശിച്ചു പോവാതെ ആർക്കെങ്കിലും ഉപകാരപ്പെടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ ആർക്കും തന്നെ ഞാൻ ചോദിച്ചിട്ടത് ആവശ്യമില്ല. കാരണം ബി ആർ സിന്നൊക്കെ എല്ലാവർക്കും സി പി ചെയറൊക്കെ കിട്ടുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞ പോലെ കൊല്ലത്തിൽ കൊല്ലത്തിൽ നമ്മൾ എഴുതി കൊടുത്താൽ ചിലപ്പോൾ കിട്ടുന്നുണ്ട്. പക്ഷേ അത്യാവശ്യം ഇരിക്കുന്നൊരു കുഞ്ഞുങ്ങൾക്കാണ് സി പി ചെയർ കിട്ടിയിട്ട് കാര്യമുള്ളൂ. കാരണം ഞാനൊരു രണ്ട് രണ്ടര വയസ്സുള്ളപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന സി പി ചെയർ വരെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ബി ആർ സിന്ന് കിട്ടിയ ഒരെണ്ണം ഇരിക്കുന്നുണ്ട്. പിന്നെ ഒരു സ്റ്റാൻഡിങ് ഫ്രെയിം ഉണ്ട്. നമ്മുടെ ജനലിൻ്റെ കമ്പിയിൽ ഇങ്ങനെ തൂക്കിയിട്ട് സ്റ്റാൻഡിങ് സ്റ്റാൻഡ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡിങ് ഫ്രെയിം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് എന്നെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ കോൺടാക്ട് നമ്പർ, വാട്സപ്പ് നമ്പർ ഉണ്ടായിരിക്കും. അതിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വന്ന് വീട്ടിൽ വന്ന് എടുത്തിട്ട് പോകേണ്ടി വരും കേട്ടോ. എനിക്കതിനെ എത്തിക്കാൻ പറ്റില്ല, കാരണം അത്യാവശ്യം വെയിറ്റുള്ളൊരു സാധനമാണ്. കൊറിയറൊന്നും ചെയ്യാമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ആരാണെങ്കിലും എടുത്തിട്ട് പോകാനായിട്ട് പറ്റുന്നവരുണ്ടെങ്കിൽ വന്ന് എടുത്തിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാ ദിവസങ്ങളിലും ഞാൻ അവനെ നിർത്തിക്കുന്നത് പതിവാക്കി. ഒരു ദിവസം ഇല്ലാണ്ട് എനിക്കത് ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഓരോ ദിവസം നമ്മളിതിങ്ങനെ ചെയ്യിക്കുമ്പോഴും നല്ല നല്ല ഇമ്പ്രൂവ്മെൻറ്റ്സ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത് ആരും ബോധിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല. പിന്നെ വീഡിയോ ഞാൻ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഉഷാറായിട്ട് നിൽക്കും. അത് ചില ദിവസങ്ങളിലൊക്കെ ആദ്യം എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പറയാറില്ല, എൻ്റെ കയ്യിൽ സ്റ്റോറേജ് ഒന്നും ഇല്ലാത്ത സമയത്തും ഞാൻ ജസ്റ്റ് ഒരു ക്യാമറ അല്ലെങ്കിൽ ഒരു ഫോൺ എടുത്തിട്ട് ട്രൈപ്പോഡിൽ ജസ്റ്റ് വെച്ചിട്ട് ഇങ്ങനെ കാണിക്കും. കാണാനെ പറ്റി kannan ഇത് കേട്ട് കിടക്കുന്നുണ്ട് കേട്ടോ, അയ്യോ എൻ്റെ എൻ്റെ കള്ളക്കളിയൊക്കെ പൊളിഞ്ഞേന്ന് kannan ഇത് കേട്ട് ചിരിക്കാനുണ്ട് ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ അങ്ങനെ വെക്കാറുണ്ട്. കാരണം അവനത് കാണുന്നത് അവന് ഭയങ്കര ഒരു അവനെ എൻകറേജ് ചെയ്യുന്നത് പോലെയാണ്. എനിക്ക് ഞാനല്ലേ അത് ചെയ്യുന്നത്, അത് ക്യാമറയിൽ കാണുമല്ലോ, അങ്ങനെയൊക്കെ അവനറിയാലോ, യൂട്യൂബിൽ ഇതൊക്കെ വരുന്നുള്ളതെല്ലാം അവനറിയാലോ. അപ്പോൾ അത് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ക്യാമറ ഓണാക്കി വെക്കുന്നത് നമുക്കൊരു വീഡിയോ ആയി എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ക്യാമറ ഓണാക്കി വെക്കുന്നത്. അപ്പോൾ കല്യാണിയുള്ള ദിവസങ്ങളിൽ കുഞ്ഞു കുഞ്ഞു കുറുമ്പുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് വേറെ വഴിക്ക്. അപ്പോൾ എൻ്റെ സംസാരം ഇങ്ങനെ സാധാരണ അവൾ സ്കൂളിൽ പോകുന്നതിനേക്കാളും ഞാനിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കണം. അത് ചെയ്യില്ല kallu, ഇത് ചെയ്യില്ല kallu, കണ്ടില്ലേ അതിൻ്റെ ഇതിൻ്റെയൊക്കെ മുകളിലാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമ്മൾ കുറേ പറയും kallu കയറല്ലേ, വീഴും വീഴും, എവിടെ കുറേ കഴിയുമ്പോൾ നമ്മൾ നിർത്തും, വേണ്ട നമുക്ക് നിർത്താം എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ ആളത് നിർത്തുന്നില്ല കേട്ടോ. അപ്പോൾ kannan ചില സമയങ്ങളിലൊക്കെ ഞാൻ ചെയ്യരുത് ചെയ്യരുതെന്ന് പറയുന്ന കാര്യങ്ങൾ അവൾ പിന്നെയും പിന്നെയും ചെയ്യുമ്പോൾ ഒരു ചേട്ടനെന്ന നിലയിൽ kannan ചിലപ്പോൾ ദേഷ്യം വരും. അപ്പോൾ അവളുടെ അടുത്ത് ചിലപ്പോൾ ദേഷ്യമൊക്കെ കാണിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ അവനെങ്ങനെ നിർത്തി. ശരിക്കും നമ്മൾ ഫിസിയോതെറാപ്പി സെൻറ്ററിലൊക്കെ പോകുമ്പോൾ അവിടെ നമ്മുടെ കയ്യിലുള്ള സ്റ്റാൻഡിങ് ഫ്രെയിം എന്ന് പറഞ്ഞാലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൊച്ചു കുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ വലിയ കണ്ണനെയൊന്നും നമുക്കത് എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല, രണ്ടാളുണ്ടെങ്കിൽ പറ്റും. ഞാൻ ചേട്ടനും ഞാനും കൂടെ ചെയ്യാറുണ്ട് കേട്ടോ ആദ്യമൊക്കെ. പിന്നെ ആൾ വരുമ്പോൾ നൈറ്റ് ആവും, പിന്നെ അപ്പോഴേക്കും kannan ഉറക്കം വരേണ്ട സമയം. അപ്പം അതുകൊണ്ട് പിന്നെ ചെയ്യാനായിട്ട് പറ്റാറില്ല. പിന്നെ അത് അത്ര എളുപ്പമല്ല. ശരിക്കും ഫ്രെയിമിൽ നമ്മൾ കെടുത്തിയിട്ട് പിന്നെ ഈ ഫ്രെയിം പൊക്കി ജനലമ്മയ്ക്ക് തൂക്കി കൊളുത്തിയിടണം. കൊച്ചു ഉണ്ണികളൊക്കെ ആണെങ്കിൽ നമുക്കതുമ്മേ ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ കണ്ണൻകുട്ടീനെ ഇപ്പം എനിക്കത്ര എളുപ്പമല്ല അത്. അപ്പോൾ നമ്മൾ ഫിസിയോതെറാപ്പി സെൻറ്ററിലൊക്കെ കാണുന്നതെന്ന് പറഞ്ഞാൽ ബെഡ് പോലെ ആയിരിക്കും. പിന്നെ റിമോട്ട് കൺട്രോളിൽ തന്നെ ഈ ബെഡ് കിടക്കുന്ന എന്ന പൊസിഷനിൽ നിൽക്കുന്ന പൊസിഷനിലേക്ക് ആക്കുകയാണ്. അപ്പം അത് നമുക്ക് കുഴപ്പമില്ല, റിമോട്ടിൽ കൺട്രോൾ ചെയ്യുന്നതാണ്. പക്ഷേ അപ്പം അങ്ങനെ തന്നെ ഇപ്പോൾ വാങ്ങാമെന്ന് വെച്ചാൽ തന്നെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിടാൻ സ്ഥലമില്ല. അപ്പം ഞാൻ ഈ ഒരു ചെയർ എനിക്ക് തോന്നി കേട്ടോ ഒരെണ്ണം കൂടെ ഇത്, പക്ഷേ ഇത് ഭയങ്കര റേറ്റാണ് കേട്ടോ. നമ്മൾ വാങ്ങാമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപതോ ഇരുപത്തഞ്ചോ അങ്ങനെയൊക്കെ വരും തോന്നുന്നുണ്ട്. ഓൺലൈനിലൊക്കെ ഇതേ സെയിം നോക്കുമ്പോൾ അത്രയൊക്കെ റേറ്റ് വരുന്നുണ്ട്. എറണാകുളം ഭാഗത്തൊക്കെ ഇത് അവൈലബിൾ ആണ്. ഞാൻ ഒന്ന് രണ്ട് ഷോപ്പുകളിൽ ഇത് കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ളതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഭയങ്കര വിലയാണ്, പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മാക്സിമം എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. നമ്മൾ വാങ്ങിയതല്ല, വാങ്ങാനും കിട്ടും, വാങ്ങിയതല്ല. പക്ഷെ വാങ്ങണമെങ്കിൽ ഭയങ്കര റേറ്റ് വരുന്നതാണ്. നമുക്കിത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം ഞാൻ നിന്ന് ചെയ്യുമ്പോഴേ എനിക്കും അതെ ആകെ എന്താ പറയുക, നടുവും എല്ലാവരും വേദനയൊക്കെ എടുക്കും കേട്ടോ. അത് കാരണം kannan തളർന്നാണല്ലോ നിൽക്കുന്നത്, ആകെ തളർന്ന് തളർന്ന് പോവാണല്ലോ. അപ്പം ഞാൻ പിന്നെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുത്തിട്ടോ, തന്നെ ഇരിക്കുകയാണെങ്കിൽ ഇരിക്കട്ടെ, നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിച്ചും കൊണ്ടിരിക്കാം. വെറുതെ ഇരിക്കുക, വെറുതെ കിടക്കാൻ കിടന്നവനെ അവനും ബോറടിപ്പിക്കാതെ അവനും ഒരുപാട് ഇൻട്രസ്റ്റാണ് ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. എന്തെങ്കിലുമൊക്കെ ഇപ്പം നിർത്താനാണെങ്കിലും ഇരിക്കാനാണെങ്കിലൊക്കെ നമ്മൾ ട്രൈ ചെയ്യിപ്പിച്ചും കൊണ്ടിരിക്കുമ്പോൾ ആളും ഭയങ്കര ഉഷാറാണ് കേട്ടോ. അപ്പോൾ കല്യാണിക്ക് ഇപ്പം എപ്പോഴും ഉള്ളൊരു ഇതാണ് കേട്ടോ, kannan ചേട്ടനെ മടിയിൽ വെച്ച് തായോ മടിയിൽ വെച്ച് തായോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറയും kannan ചേട്ടൻ നിൻ്റെ ഉണ്ണിയല്ലേടി, നിൻ്റെ ചേട്ടനടി എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. പക്ഷെ കുറേ ആൾ പറയുമ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഭയങ്കര ഇതിലൊക്കെ പിടിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ ഇത് ഞാൻ ഇന്ന് രാവിലെ ചെയ്ത് നോക്കിയ ഒരു കാര്യമായിരുന്നു കേട്ടോ. അവന് ഇൻട്രസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാ. രാവിലെ നല്ല രീതിയിൽ ഇപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ വെറുതെ എടുത്തതാണ് കേട്ടോ, വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെ. പക്ഷെ രാവിലെ ശരിക്കും അവൻ ആ സ്റ്റെപ്പുകളുടെ അവിടെ വരെ ശരിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ പിടിച്ചിട്ടാണ് കേട്ടോ. അത് നിങ്ങൾ ആ ഒരു ഇതിൽ തന്നെ എടുക്കണം കേട്ടോ, അല്ലാതെ ഞാനിപ്പോൾ പറയുന്നത് പോലെ ശരിക്കും അവൻ ഒറ്റയ്ക്ക് നടന്നു അങ്ങനെയൊന്നും വിചാരിക്കല്ലേ. പക്ഷേ നമ്മൾ കാലുകൾ വെച്ച് കൊടുക്കുമ്പോഴാണെങ്കിലും രണ്ട് കാലുകളും നമ്മൾ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത് ഫ്രണ്ടിലോട്ട്. പക്ഷെ ആ വെച്ച് കൊടുക്കുന്നതൊക്കെ നല്ല രീതിയിൽ തന്നെ അവൻ മുൻപോട്ട് മുൻപോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ്. രാവിലെ ചെയ്ത അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്റ്റായിട്ട് ഇപ്പം ചെയ്തിട്ടില്ല. പക്ഷേ രാവിലെ പക്ഷെ അപ്പം എനിക്ക് ഞാൻ പെട്ടെന്ന് തന്നെയായിരുന്നു കേട്ടോ, വീഡിയോസൊന്നും എടുക്കണം എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, ഞാനും അവരും തന്നെ ഇരുന്നൊരു മൊമെൻറ്റിൽ ഞാൻ അങ്ങനെ ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും ഇങ്ങനെ കുഞ്ഞിക്കാലുകളൊക്കെ അതിങ്ങനെ വെക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് എനിക്കറിയില്ല കേട്ടോ ആ സന്തോഷം എങ്ങനെയാണെന്നുള്ളത് പ്രകടിപ്പിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ കുഞ്ഞിക്കാലുകളിങ്ങനെ വെറുതെ അവിടെയൊക്കെ നടുവൊക്കെ വളഞ്ഞിരിക്കുകയാണ്, മുട്ടൊക്കെ വളഞ്ഞിരിക്കുകയാണ്. എന്നാലും കുഞ്ഞുകാലുകളിങ്ങനെ വെക്കുമ്പോഴേ നമുക്ക് നമ്മളതിങ്ങനെ സ്വപ്നം കാണുകയാണ്, നാളെ അവനും അവൻ തന്നെയാണെങ്കിലും ആ കുഞ്ഞുകാലുകൾ ഇങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ സ്വപ്നം കാണുകയാണ് കേട്ടോ. അപ്പോൾ കല്യാണി നല്ല രീതിയിൽ വന്നിട്ട് അവനോട് പറയുന്നുണ്ട് അങ്ങനെ. പക്ഷേ ഈ മറ്റേ ടൈല് ഈ കട്ട വിരിച്ചതിൽ കൂടെ എനിക്ക് അവനങ്ങനെ നടത്താൻ വലിയ ഇതില്ല, കാരണം കുറച്ചും കൂടെ അത്ര സോഫ്റ്റ് ആയിരിക്കില്ലല്ലോ ടൈലിൻ്റെ അത്രയ്ക്ക്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഇവിടെ വരെ ഇറങ്ങിയത് പോരെ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴൊക്കെ ആള് ആളെന്തോ ആളെന്തോ അങ്ങനെ കീഴടക്കിയൊരു സന്തോഷത്തിലാണ് kannan നിൽക്കുന്നത്. നല്ല കുട്ടിയായിട്ട് നേരെ ഒക്കെ നിൽക്കുന്നത് കാണുമ്പോൾ. അപ്പം ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ എനിക്കും ഉണ്ടാവുന്ന സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ അവന് ഇഷ്ടപ്പെടുന്ന ഓരോരുത്തരും എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി അവനിങ്ങനെ ഒക്കെ ട്രൈ ചെയ്യുന്നത് കാണുമ്പോൾ. അവൻ ട്രൈ ചെയ്യട്ടോ. കുഞ്ഞിലൊക്കെ ഞാൻ ബി പറയാറുണ്ടല്ലേ, ബീച്ചിലൊക്കെ കൊണ്ടുപോകുമ്പോൾ ഞാനിങ്ങനെ അവനെ നടത്തിക്കാൻ നോക്കുമ്പോൾ അന്നൊന്നും കാലുകൾക്ക് ഇത്ര ഇത്ര ടൈറ്റും ആയിട്ടില്ല, ബോ കാലുകൾ അതുപോലെ തന്നെ ഇത്ര നീളമൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുഞ്ഞിക്കാലുകളൊക്കെ ഇങ്ങനെ തന്നെ എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഞാൻ നീങ്ങുന്നതിനനുസരിച്ച് ആളിങ്ങനെ ചില സമയത്ത് കാലുകളൊക്കെ കുഞ്ഞിക്കാലുകൾ തന്നെ എടുത്ത് വെക്കും. ഇപ്പം അവനെ കൊണ്ട് പറ്റുന്നില്ല, കാരണം നടുവിൻ്റെ പ്രശ്നം വരുന്നുണ്ട്, മുട്ടിൻ്റെ പ്രശ്നം വരുന്നുണ്ട്, ഇടുപ്പിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോൾ ആൾക്ക് തന്നെ പറ്റുന്നില്ല. പക്ഷെ ഞാൻ ഞാൻ പറയുന്നത് അനുസരിച്ചിട്ട് ആൾ ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ അവൻ്റെ മുഖത്ത് വരുന്നൊരു സന്തോഷം, അതാണ് ഞാൻ ഏറ്റവും അധികം ശ്രദ്ധിച്ചത്. എനിക്കപ്പോൾ കാണുന്നുണ്ടായിരുന്നില്ല, പക്ഷെ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോൾ ഞാൻ ശരിക്കും കാണുന്നുണ്ട് അവൻ്റെ മുഖത്ത് വരുന്ന ഒരു സന്തോഷം. അയ്യോ ഞാനാണല്ലോ ഇത് ചെയ്യുന്നതെന്നുള്ള എന്നെക്കാളും ഒരു സന്തോഷത്തിലാണ്. അത് നമ്മളെ ശരിക്കും ഒരു നിസ്സഹായാവസ്ഥയിൽ എത്തിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അവൻ ഒരുപാട് ആഗ്രഹിക്കും. നമ്മൾ നമ്മളെ മക്കളുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുകയെന്ന് പറയുമ്പോൾ, എനിക്കിപ്പോൾ കല്ലൂനാണെങ്കിൽ അവൾ ഓരോ സാധനങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അത് വാങ്ങി കൊടുക്കുമ്പോൾ അവൾക്ക് ചിലപ്പോൾ കുറച്ച് നേരത്തേക്ക് അതിന് വിലയുണ്ടാവുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ അവൾ അതിനൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കില്ല. ആ കിട്ടുന്നത് വരയ്ക്കേ കുട്ടികൾക്കുള്ളൂ. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആർക്കും അത് മനുഷ്യ സഹജമാണല്ലേ, നമുക്കൊരു സാധനം കിട്ടുന്നത് വരെ അയ്യോ ആ സാധനം ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മളൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചും കൊണ്ടിരിക്കും. പക്ഷേ ആ സാധനം കിട്ടിക്കഴിയുമ്പോൾ നമുക്കതിന് വലിയ വിലയൊന്നും ഉണ്ടാവില്ല. അപ്പം അതുപോലെ Kannan ഉം ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട് അവൻ അവൻ്റെ കുഞ്ഞുകാലുകൾ വെച്ച് നടക്കുക എന്നുള്ളത്. പക്ഷെ അതിൻ്റെ മുന്നിൽ നമ്മൾക്കിങ്ങനെ വെറുതെ നോക്കി നിൽക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ടല്ലോ. നമ്മൾക്ക് ആ ഒരു ആഗ്രഹം അവനും സാധിപ്പിച്ചു കൊടുക്കാൻ നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമ്മൾ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി നമ്മൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് പോലും അറിയുന്നില്ല. അത് വല്ലാത്തൊരവസ്ഥയാണ്. ഒരാളുടെ അടുത്തും ചിലപ്പോൾ പറഞ്ഞ് അത് പൂർണ്ണതയിൽ മനസ്സിലാക്കിയെടുക്കാൻ നമുക്ക് ചിലപ്പോൾ പറ്റില്ല. ഇപ്പോൾ നമ്മളെ അച്ഛനമ്മമാരുടെ മാത്രം ഒരു ആഗ്രഹമല്ല അത്. അവനും ഒരുപാട് ആഗ്രഹിക്കുന്നു അവൻ്റെ കുഞ്ഞുകാലുകൾ വെച്ച് നടക്കണമെന്നും അവൻ ഇൻഡിപെൻഡൻ്റ് ആവണമെന്നും അവനും ഒരുപാട് ആഗ്രഹിക്കുന്നത് കാണുമ്പോൾ നമ്മളിങ്ങനെ നോക്കി നിൽക്കാനേ നമുക്ക് സാധിക്കുന്നുള്ളൂ. അപ്പോൾ അതും ഭയങ്കര ഒരു അവസ്ഥയാണ്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ നമുക്കിങ്ങനെ വീട്ടിലത്തെ കാര്യങ്ങൾ ചാനൽ എന്നൊക്കെ മാത്രം കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു വരുമാന മാർഗം എന്ന് പറഞ്ഞ് നിൽക്കുന്നത് നെറ്റിപ്പട്ടം മേക്കിങ് തന്നെയാണ്. എനിക്ക് അത്യാവശ്യം വരുമാനം കൊണ്ടുതരുന്നതും അത് തന്നെയാണ്. ഇവിടെ വന്നത് എനിക്ക് ഓർഡറുകൾ കുറച്ചൊക്കെ ഇരിക്കുന്നുണ്ട്, പെൻഡിങ്ങാണ്. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഈ സാധനങ്ങളൊന്നും എടുക്കാനോ ഒന്നും പറ്റിയില്ല. ഇനിയും കുറേ മെറ്റീരിയൽസ് ഇറക്കാനുണ്ട്, എന്നാലേ എനിക്ക് എൻ്റെ പണി നടക്കുകയുള്ളൂ. ഇപ്പം ഇവിടെ വെക്കുന്നതിന് ഒക്കെ എല്ലാത്തിനും ഒരു സൗകര്യക്കുറവുണ്ട്. അവിടെ ഞാൻ ഏകദേശം ഒരു റൂം ഇതിന് വേണ്ടിയൊക്കെ ഉപയോഗിച്ചിരുന്നു. സാധനങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങനെ വാങ്ങുമ്പോഴൊക്കെ അത് കൊണ്ടുവന്ന് ഇടാനും മേക്കിങ്ങിനൊക്കെ ആയിട്ട്. പക്ഷേ ഇവിടെ അതിനുള്ള സൗകര്യം കുറവാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും അടക്കി പറക്കി വെച്ചിട്ട് ആവശ്യങ്ങൾക്ക് ആവശ്യങ്ങൾക്ക് എടുക്കുക, അതേ നടക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ സാധനങ്ങളും ഒരു ഭാഗത്ത് അടക്കി വെക്കണം. ഇത് നല്ല വിലപിടിപ്പിൻ്റെ സാധനങ്ങളാണ്. ഈ നെറ്റിപ്പട്ടത്തിൻ്റെ മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. ഒരടിക്ക് തന്നെ അത്യാവശ്യം നല്ല ആയിരം രൂപ അടുത്തൊക്കെ ഒരടിയുടെ മെറ്റീരിയലിന് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കിയാൽ അറിയാം രണ്ടടി മൂന്നടിയൊക്കെ ആകുമ്പോൾ എത്ര ആയിരങ്ങളുടെ മെറ്റീരിയലാണ് ഇരിക്കുന്നതെന്ന്. ഇതിലിപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ കുറേ മേടിക്കണം, നമ്മൾക്ക് കുറച്ച് ഓർഡറുകൾ പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതൊക്കെ മേടിക്കണം. അപ്പോൾ ഞാനെല്ലാം എൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ എനിക്ക് അടക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇനിയും വർക്കുകൾ ചെയ്യാനായിട്ട് എനിക്ക് എടുത്ത് വെക്കാനൊക്കെ, അല്ല അത് എടുക്കേണ്ട സമയത്ത് എടുക്കാനായിട്ട് എവിടെ ഇരിക്കുന്നതെന്നൊക്കെ അറിയണമല്ലോ. പലതും പല ദിക്കിലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കാനൊക്കെ ആയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വീട്ടിലത്തെ പണികളേക്കാളും കൂടുതൽ പണികൾ വരുന്നത് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഇപ്പോൾ കണ്ണൻകുട്ടിയുടെ കൂടെ ഞാൻ കുറേ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. മാനസികമായിട്ട് എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണത്. ചില സമയങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഞാൻ എന്താ പറഞ്ഞിരുന്നത്, വീട് മാറൽ, അവിടെ ഒതുക്കൽ, ഇത് ഒതുക്കൽ, വീട്ടിലത്തെ പണികൾ, ചോറ് കറി വെക്കൽ, ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്കൊരു സമയം എന്ന് പറയുക, എനിക്കായിട്ടൊരു സമയം അല്ലെങ്കിൽ നമ്മൾക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്നൊരു സമയം എന്ന് പറഞ്ഞാൽ എനിക്കത് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം കിടക്കുന്നത് വരെ വീട്ടിൻ വീട് വീടിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ മാനസികമായിട്ട് ആകെ തളർന്നു പോകും. പക്ഷെ ഇപ്പോൾ എല്ലാം ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന എന്നും വേണം. ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്യും. നിങ്ങളുടെയും കൂടെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കണ്ണൻകുട്ടീനെ നടത്തിക്കാന്നേ, എനിക്ക് ഉറപ്പുണ്ട് നടക്കും. നമ്മുടെ kannan നടക്കും. നടന്നില്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം, ഒന്നിരുന്നെങ്കിലും ഇരുന്ന് അവനൊന്ന് ടോയ്സൊക്കെ വെച്ചിരുന്ന് കളിക്കുന്നതെങ്കിലും എനിക്കൊന്ന് കാണണം. അതിപ്പോൾ ഒരു ആഗ്രഹം മാത്രമല്ല, ഒരു വാശി കൂടിയാണ്. എൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ വാശിയോട് കൂടെ എനിക്കത് നേടിയെടുക്കണം, അല്ലെങ്കിൽ അത് എനിക്ക് നേടിയെടുത്ത് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ഒരു ആഗ്രഹത്തോടു കൂടെ മാത്രം നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് സാധിച്ചെടുക്കാൻ പറ്റില്ല. അത് എങ്ങനെയെങ്കിലും അത് എനിക്ക് നടത്തണം, അതിന് ഈശ്വരൻ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കത് സാധിക്കുമെന്നൊരു ഉറപ്പോട് കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലുമൊക്കെ അത് നടത്തി കിട്ടാറുണ്ട്. അപ്പോൾ ഇതും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതിലെല്ലാവരും സേഫായിട്ടിരിക്കുക. ടാറ്റ.